ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! C P I Zindabad! C P I Zindabad! K T Jacob നേതാവേ, നിങ്ങളുടെ ഓർമ്മ പുതുക്കുമ്പോൾ നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. സഖാവ് കെ ടി ജേക്കബ് അനുസ്മരണം നടന്നു. കേരളത്തിന്റെ മുൻ റവന്യൂ വകുപ്പ് മന്ത്രിയും മുതിർന്ന സി പി ഐ നേതാവുമായിരുന്ന സഖാവ് കെ ടി ജേക്കബിന്റെ നാൽപ്പത്തിയൊൻപതാം വാർഷിക അനുസ്മരണ ദിനാചരണം കൂത്താട്ടുകുളം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. രാവിലെ ഒൻപത് മുപ്പതിന് വൈ എം സി എ ജംഗ്ഷനിൽ നടന്ന പരിപാടി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എം ജോർജ് ഉദ്ഘാടനം ചെയ്തു. C P I local assistant secretary Beena Sajeevan അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറി ബിജോ പൗലോസ് സ്വാഗതം പറഞ്ഞു. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം അംബിക രാജേന്ദ്രൻ പതാക ഉയർത്തി. മണ്ഡലം കമ്മിറ്റി അംഗം ബിനീഷ് കെ തുളസിദാസ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ P M Shine, Babu Varghese, A B K A, A K Devadas, P G Anilkumar, Sandhya P R, B K M U ജില്ലാ secretary K Raju, A I S F ജില്ലാ വൈസ് പ്രസിഡന്റ് ജിഷ്ണു അനിരുദ്ധ്, ജോജോ മാത്യു, ജോമോൻ സോണി തുടങ്ങിയവർ പങ്കെടുത്തു.
അനുസ്മരണവുമായിട്ട് സഖാവ് എം ജോർജിനെ ക്ഷണിക്കുന്നു.
സഖാക്കളെ, കേരളത്തിൻ്റെ ചിത്രത്തിൽ കൂത്താട്ടുകുളത്തിന് ഒരു വലിയ സ്ഥാനം നേടിക്കൊടുത്തത് കൂത്താട്ടുകുളത്തെ സി പി ഐക്കാരായ നേതാക്കന്മാരാണ്. സഖാവ് കെ ടി ജേക്കബും ജേക്കബ് ഫിലിപ്പും സി എം കുര്യനും കൂത്താട്ടുകുളം മേരി ചേച്ചിയും ജോസഫ് സാറും കൈരളി ഗോപിച്ചേട്ടനും എം സി ചാക്കോയും അടങ്ങുന്ന ഒരു വലിയ നേതൃത്വ നിര. കേരളത്തിൽ മറ്റൊരു പാർട്ടിക്കും നമ്മുടെ നാട്ടിൽ മറ്റു പാർട്ടിക്കും ഇല്ലാത്ത അത്രമാത്രം ജനകീയ സ്വാധീനമുള്ള, നാടിൻ്റെ പ്രശ്നങ്ങൾ അറിയാവുന്നവരും നാട്ടിലെ പ്രശ്നങ്ങളിൽ ഇടപെട്ട വികസന പ്രവർത്തനങ്ങളിലാണെങ്കിലും മറ്റു കാര്യങ്ങളിലും ഇടപെടുന്നതിനുമെല്ലാം ഏറ്റവും വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ആ നേതാക്കന്മാരുടെ ഏറ്റവും മുൻനിരയിലായിരുന്നു സഖാവ് കെ ടി ജേക്കബ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.